ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഇരുചക്ര വാഹന നിർമ്മാതാക്കളിൽ ഒന്നാണ് ബജാജ് ഓട്ടോ. ലക്ഷക്കണക്കിന് ടൂ വീലറുകളാണ് കമ്പനി ഓരോ വർഷവും വിൽക്കുന്നത്. പെട്രോൾ മണപ്പിച്ചാൽ ഓടുന്ന കമ്മ്യൂട്ടർ ബൈക്കുകൾ മുതൽ സൂപ്പർ ബൈക്കുകൾ വരെ ബജാജിന്റെ ശ്രേണിയിലുണ്ട്. നിലവിൽ ഇന്ത്യൻ വിപണിയിൽ one twenty five C C ബൈക്കുകൾക്ക് നല്ല ഡിമാൻഡാണ്. അതുകൊണ്ട് തന്നെ എല്ലാ മുൻനിര കമ്പനികളും one twenty five C C സെഗ്മെന്റിൽ പുതിയ ബൈക്കുകൾ അവതരിപ്പിക്കുന്നതിൽ വലിയ താല്പര്യം കാണിക്കുന്നു. ഇതിനോടൊപ്പം തന്നെ Bajaj one twenty five C C സെഗ്മെന്റിൽ നാല് ബൈക്കുകൾ വിൽക്കുന്നു. Bajaj Pulsar one twenty five, Bajaj Pulsar N one twenty five, Bajaj Pulsar N S one twenty five, Bajaj Freedom C N G one twenty five എന്നിവയാണ് ഉള്ളത്. നിലവിൽ ഓരോ മാസവും ഫ്രീഡം മികച്ച വിൽപ്പനയാണ് ബജാജിന് സംഭാവന ചെയ്യുന്നത്. ജൂലൈയിൽ പുറത്തിറക്കിയ Freedom C N G bike ഇതിനോടകം തന്നെ അറുപതിനായിരം യൂണിറ്റ് വിൽപ്പനയുമായി വമ്പൻ കുതിപ്പാണ് കാഴ്ചവെക്കുന്നത്. ഇപ്പോൾ ബജാജിന്റെ entry level one twenty five C C ബൈക്കിന്റെ വില എൺപത്തി അയ്യായിരം രൂപയാണ്. അതേസമയം ബജാജിന്റെ one twenty five C C ബൈക്കുകളുടെ പരമാവധി വില ഒരു ലക്ഷത്തി പതിനോരായിരം രൂപയുമാണ്. ഇത് എക്സ്ഷോറൂം വിലകളാണ്. കഴിഞ്ഞ വർഷം കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിൾ വിഭാഗത്തിൽ വിപണി വിഹിതം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് വരും മാസങ്ങളിൽ വില കുറഞ്ഞ entry level one twenty five C C bike പുറത്തിറക്കി വീണ്ടും കരുത്ത് വീണ്ടെടുക്കാൻ ഒരുങ്ങുകയാണ് ബജാജ് എന്ന പുതിയ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. One twenty five C C plus വിഭാഗത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തിയൊന്ന് ശതമാനമായിരുന്നു ബജാജിന്റെ വിപണി വിഹിതം. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തിയാറ് ശതമാനമായി ഉയർന്നെങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഇരുപത്തിനാല് ശതമാനമായി ക്ലോസ് ചെയ്തു. ഇത് വീണ്ടും ഉയർത്താനാണ് ബജാജിന്റെ ശ്രമം. ബജാജിന്റെ ഏറ്റവും കുറഞ്ഞ വിലയുള്ള one twenty five C C ബൈക്കായിരിക്കും ഇതെന്നാണ് സൂചന. പുതിയ one twenty five C C ബൈക്കിന്റെ പ്രാരംഭ വില എൺപതിനായിരം രൂപയാകാനാണ് സാധ്യത. പുതിയ one twenty five C C bike അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വിൽപ്പനയ്ക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിലെ one twenty five C C സെഗ്മെന്റിന്റെ എല്ലാ മാസവും മികച്ച വിൽപ്പനയാണ് രേഖപ്പെടുത്തുന്നത്. ഈ ഒരു അവസരം മുതലെടുക്കാനായാണ് ബജാജ് പുതിയ മോഡലുകളുമായി one twenty five C C model നിര അപ്ഡേറ്റ് ചെയ്യുന്നത്. വളരെ കുറഞ്ഞ വിലയിൽ വരുന്നതിനാൽ ഈ ബൈക്കിന് മികച്ച പ്രതികരണം ലഭിക്കാനും സാധ്യതയുണ്ട്. ബജാജിന്റെ പുതിയ one twenty five C C ബൈക്കിന്റെ എഞ്ചിൻ സവിശേഷതകൾ, സാങ്കേതിക സവിശേഷതകൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. വരും മാസങ്ങളിൽ അവ ഓരോന്നായി കമ്പനി പുറത്തുവിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ one twenty five C C bike വരുന്നുണ്ടെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ടെങ്കിലും Pulsar ശ്രേണിയിലായിരിക്കുമോ അതോ പുത്തൻ അവതാരത്തിലായിരിക്കുമോ മോഡൽ എത്തുക എന്ന കാര്യങ്ങൾ ഒന്നും തുറന്നു പറയാൻ ബജാജ് അധികൃതർ തയ്യാറായിട്ടില്ല. ഹൺഡ്രഡ് സി സി ബൈക്ക് സെഗ്മെന്റിൽ നിന്ന് മാറി ശക്തവും ഇന്ധനക്ഷമതയുള്ളതുമായ മോട്ടോർ സൈക്കിളുകൾ തേടുന്ന ഉപഭോക്താക്കൾ ഇപ്പോൾ എത്തിപ്പെടുന്നത് one twenty five C C വിഭാഗത്തിലാണ്. എൺപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് രൂപയ്ക്ക് വിൽക്കുന്ന ഹീറോ സൂപ്പർ സ്പ്ലെൻഡർ ആണ് ഈ വിഭാഗത്തിലെ ഏറ്റവും വില കുറഞ്ഞ bike. Society of Indian automobile മാനുഫാക്ചേഴ്സിന്റെ data പ്രകാരം നൂറ്റി ഇരുപത് നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത്തി അഞ്ച് സി സി സെഗ്മെന്റിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തിൽ പതിമൂന്ന് ശതമാനം വളർച്ചയോടെ മൂന്ന് പോയിന്റ് ആറ് ദശലക്ഷം യൂണിറ്റ് വിൽപ്പനയാണ് നേടിയത്. ഈ വിഭാഗം ഇനിയും വളരാൻ സാധ്യതയുള്ളതിനാലാണ് പുതിയ മോഡലുമായി ചൂതാടാൻ ബജാജ് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്.